നമസ്കാരം, ഇത് ജബ്ബാർ വയൽകര നെടുമ്പാശ്ശേരിക്കടുത്ത് നെടുമ്പാശ്ശേരിയിലെ ഒരു ഹോട്ടൽ നടത്തുന്നതാണ്. ഇദ്ദേഹത്തിന് ഇന്നലെ ഒരു ഹോട്ടലിന്റെ ഓണർ ഒന്ന് വെട്ടി പരിക്കേൽപ്പിച്ചെന്നാ പറയണേ. വളരെ ദുരൂഹതയുണ്ടെന്നും ഇദ്ദേഹം പറയുന്നു. നമുക്ക് ഇദ്ദേഹത്തിന്റെ വാക്കുന്ന് കേൾക്കാം. പേരൊന്ന് പറയൂ.
അബ്ദുൽ ജബ്ബാർ.
അബ്ദുൽ ജബ്ബാർ. വീട് എവിടെ?
വയൽക്കര.
വയൽക്കര. എത്ര നാളായി ഇപ്പൊ ഈ അത്താണി, നെടുമ്പാശ്ശേരി അത്താണിയിൽ ഹോട്ടൽ നടത്തുന്ന എത്ര നാളായി?
8 മാസമായി.
8 മാസമായിട്ട് വാടകയല്ലേ നടത്തണേ?
വാടകയൊക്കെ നടത്തണേ.
എത്ര രൂപയായിരുന്നു മാസം വാടക?
1000 രൂപ വാടക.
ഒരു ദിവസം 1000 രൂപ വാടക.
ഒരു ദിവസം 1000 രൂപ വാടക.
എത്ര പ്രാവശ്യം അഡ്വാൻസ് കൊടുത്തായിരുന്നു?
2 ലക്ഷം രൂപ അഡ്വാൻസ് കൊടുത്തിട്ടുണ്ട്.
2 ലക്ഷം രൂപ നിലവിൽ അഡ്വാൻസ് കൊടുത്തിട്ടുണ്ട്.
നിലവിൽ അഡ്വാൻസ് കൊടുത്തിട്ടുണ്ട്.
എന്താ താങ്കളെ ഈ ഹോട്ടലിന്റെ ഓണർ, ശരിക്കുള്ള ഓണർ താങ്കളെ ആക്രമിക്കാനുള്ള കാരണം എന്താ?
ഫോൺ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞ് വീട് ബിൽഡിങ് പണിയാൻ പോവാണ്, എൻ്റെ മോനിക്ക് വീട് പണിയാൻ പോവാണ്, അപ്പം അതിൻ്റെ പേരിൽ നാളെ തുടങ്ങി നീ കട ഒഴിഞ്ഞ് തന്നെ എന്ന് പറഞ്ഞ്.
ആ ആ ആ
അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ കട ഒഴിയാൻ എൻ്റെ സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഇരിക്കുകയാണ്, അതുപോലെ തന്നെ നീ എനിക്ക് ഇന്നലെ വന്നിട്ടാ പറഞ്ഞേ.
എത്ര ദിവസം മുമ്പ് കട ഒഴിയണമെന്ന് പറഞ്ഞ? അതായത് ഇന്നലെ വന്നിട്ട്.
ആ, ഇന്ന് തുറക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ്.
അപ്പൊ ഇന്ന് താങ്കൾ തുറന്നു?
തുറന്നില്ല, തുറന്നില്ല.
ആ,
എന്നെ അടപ്പിച്ച അയാള് വേറെ താഴ്ത്ത് പൂട്ടി,
ഇന്നലെ പറഞ്ഞ ഇന്നലെ തന്നെ വേറെ താഴ്ത്ത് പൂട്ടിയാ?
താഴ്ത്ത് പൂട്ടി.
അപ്പൊ ആക്രമിച്ചെന്ന് പറഞ്ഞത്
ആക്രമിച്ച് ഇന്നലെ തന്നെ രാത്രി എന്നെ ഒരു രാവിലെ 11 മണിക്ക് എന്നെ ആക്രമിച്ച് വാക്കത്തി വെച്ച് വെട്ടി.
കൈയൊന്ന് പൊക്കി കാണിക്കൂ. ഈ രണ്ട് എന്ത് വെച്ചാ ആക്രമിച്ചത്? എത്ര സ്റ്റിച്ച് ഉണ്ട്?
സ്റ്റിച്ചിന് ഞാൻ 2 സ്റ്റിച്ചുണ്ട്, ഇവിടെ 3 സ്റ്റിച്ചുണ്ട്.
ഞരമ്പ് പൊട്ട എങ്ങനെ എന്തെങ്കിലും ചെയ്താ?
ഞാനിപ്പോൾ എൻ്റെ ഈ വിരൽ അനങ്ങണില്ല, അനങ്ങണില്ല.
അരങ്ങണില്ല. ഏത് ഹോസ്പിറ്റലിലാണ് പോയത്?
ഞാൻ ആലുവ ഗവൺമെൻറ് ആശുപത്രിയിൽ പോയി.
എന്നിട്ട് അഡ്മിറ്റ് ആക്കിയില്ലേ അവിടെ?
അഡ്മിറ്റ് ആക്കിയില്ല അവർ. ഞാൻ പറഞ്ഞ LFലേക്ക് പോകണമെന്ന് പറഞ്ഞ്.
ഹോസ്പിറ്റലിൽ നിന്ന് ഇന്റിമേഷൻ പോവുക, പോലീസ് വരാ, അങ്ങനെ എന്തെങ്കിലും ചെയ്താ?
പോലീസ് വണ്ടിക്കാണ് ഞാൻ ആലുവ ഗവൺമെൻറ് ആശുപത്രിയിൽ പോലീസുകാർ പറഞ്ഞ് വണ്ടി കയറാൻ പറഞ്ഞ്.
ആ ആ
ഞാൻ വണ്ടി കയറി. നെടുമ്പാശ്ശേരി പോലീസ് സ്റ്റേഷനിൽ എന്നെ കൊണ്ടുപോയി.
ആ
നെടുമ്പാശ്ശേരി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് എന്നെ അവിടെ വെച്ച് പോലീസുകാർ സംസാരിച്ചിട്ട് പറഞ്ഞ് പൊക്കോളാൻ പറഞ്ഞ്. ഞാൻ പോന്ന്. അത് കഴിഞ്ഞപ്പോൾ കള്ളക്കേസ് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വീട് തല്ലി പൊളിച്ച് അത് തല്ലി പൊളിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ ആശുപത്രിയിൽ പോയി അഡ്മിറ്റായി.
പൊക്കിളം പറഞ്ഞു. ആ
എൻ്റെ 16 ലക്ഷം രൂപ ഞാൻ മുടക്കിയതാണ് കടയ്ക്ക് വേണ്ടിയിട്ട്.
ആ ആ
അയാളെ കുറിച്ച് മൊത്തത്തിൽ അന്വേഷിക്കുക, അന്വേഷിച്ച് സത്യസന്ധമായിട്ട് എനിക്ക് നീതി കിട്ടണം.
ആ അതെന്താ പോലീസ് ഹോസ്പിറ്റലിൽ നിന്ന് താങ്കളെ വിളിച്ച് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നേ?
എന്നെ സ്റ്റേഷനിലേക്ക് വിളിച്ചു കൊണ്ടുവന്നിട്ട് പറഞ്ഞ് കേസെടുക്കണമെന്ന് പറഞ്ഞ്.
എടുക്കാന്ന് പറഞ്ഞ കേസ് എടുത്തിട്ടുണ്ടോ?
കേസ് എടുത്തിട്ടുണ്ടോ ഇല്ലയെന്നറിയില്ല. എന്നോട് പൊക്കോളാൻ പറഞ്ഞ് ഞാൻ തിരിച്ചു പോന്നു.
പൊക്കോളാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഏതെങ്കിലും ഹോസ്പിറ്റലിൽ എന്തെങ്കിലും പോയോ?
അത് കണ്ടിട്ട് ഞാൻ ആലുവ ഇവിടെ പറവൂര് ഗവൺമെൻറ് ആശുപത്രിയിൽ വീണ്ടും പോയി. ഇപ്പം എൻ്റെ കയ്യിൽ വീണ്ടും ഇതുണ്ട്, നീര് വന്നിട്ടുണ്ട്.
വീണ്ടും പോയി. നീര് വന്നിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ പോയതിന്റെ ചീട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഷർട്ടും കാര്യങ്ങളും എൻ്റെ മോൻ്റെ അടുത്തുണ്ട്, മകൻ്റെ അടുത്തുണ്ട്.
മകന്റെ അടുത്തുണ്ട്. അപ്പൊ താങ്കളെ കട ഒഴിയാൻ വേണ്ടിയിട്ടാണ് ഇയാൾ വന്ന് ഈ ആക്രമിച്ചത്, വാക്കത്തിയെടുത്ത് വെട്ടിന്നല്ലേ പറഞ്ഞേ?
ആക്രമിച്ചു, വെട്ടിയത്.
ഇത് വെട്ടണതും ഇങ്ങനെ ആക്രമിക്കണതൊക്കെ കണ്ട ആരെങ്കിലും ഉണ്ടോ?
പുറത്തെ ആൾക്കാർ കണ്ടവരുണ്ട് സാർ, അവിടെ തന്നെയുള്ള ആൾക്കാരുണ്ട്.
അവിടെ തന്നെയുള്ള ആൾക്കാരാണോ? അപ്പൊ ആൾക്കാരൊന്ന് പിടിച്ചു മാറ്റാൻ അതിനെന്തെങ്കിലും
പിടിച്ചു മാറ്റാനൊന്നും അയാൾ തയ്യാറായില്ല. അയാൾ വാക്കത്തി അതിൻ്റെ വലിയൊന്നും തയ്യാറായില്ല.
ഇയാള് അതായത് മദ്യപിച്ചിട്ടാണോ അങ്ങനെ എന്തെങ്കിലും ആണോ ഇങ്ങനെ കാണിച്ചത്?
അതറിയില്ല സാർ.
അറിയില്ല.
ആ, എന്നെ എന്നെ എല്ലാ ശുശ്രൂഷയും ചെയ്തത്
ആ ഈ താങ്കളെ ആക്രമിച്ച ആളുടെ പേരൊന്ന് പറയൂ.
ഏലിയാസ്.
ഏലിയാസ്.
ഏലിയാസും ഏലിയാസിന്റെ മോൻ, പേരറിയില്ല മോന്റെ.
മകൻ രണ്ടുപേരും കൂടിയാണ് ആക്രമിച്ചത്.
രണ്ടുപേരും കൂടി ആക്രമിച്ചേനെ.
ആരാണ് വെട്ടിയത് താങ്കളാ?
ഏലിയാസ്.
ഏലിയാസാണ് വെട്ടിയത്. ഈ ഏലിയാസിന്റെ ശരിക്കും വീട് എവിടെ?
വെട്ടിയത്. ഇവിടെ തൊട്ടടുത്ത് തന്നെ.
അതായത് ഈ നെടുമ്പാശ്ശേരിയിലെ അത്താണി ജംഗ്ഷൻ, അതായത് സ്കൂളിന്റെ, നെടുമ്പാശ്ശേരി സ്കൂളിന്റെ സൈഡിലെ കാണുന്ന കടയല്ലേ?
സ്കൂളിൽ. അത് തന്നെ സാർ.
അവിടെ തന്നെയാണോ വീട് ഏലിയാസിന്റെ?
അവിടെ തന്നെ എല്ലാവരും വീട്.
ശരി ശരി ശരി, ഓക്കെ.
എന്നെ എല്ലാം ചെയ്തത് കുടുംബശ്രീ ഹോട്ടൽ നടത്തുന്ന സിസ്റ്ററാണ്.
ആ
എല്ലാം എൻ്റെ സഹോദരിമാരാണ് എനിക്കെല്ലാം ചെയ്തു തരുന്നത്.
ആ
എൻ്റെ കയ്യുമ്പോ എല്ലാം മരുന്ന് വെച്ചതൊക്കെ അവർ തന്നെയാണ് സാർ.
അപ്പൊ അവന്മാര് ഉപദ്രവിച്ചോ താങ്കളാ?
അവരുടെ ഭയങ്കരമായിട്ട് എന്നെ ഉപദ്രവിച്ചു സാറേ.
ഭയങ്കരമായിട്ട് ഉപദ്രവിച്ച്.
നമ്മൾ തിരിച്ചു അതിന് വാക്കത്തി കൊണ്ട് അടിച്ച് കമ്പിയൊഴുക്കി അടിച്ചെന്നെ.
ശാരീരിക മർദ്ദനവും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
എന്നെ ആ കുടുംബശ്രീയുടെ ഹോട്ടലെടുത്തുന്ന എൻ്റെ പെങ്ങന്മാരാണ് എന്നെ എല്ലാം ചെയ്തെനിക്ക് തന്നത്.
അമ്പോടി കടിച്ചു.
എൻ്റെ കൈമ തീര് വന്നിട്ട് ചോര പോയിട്ടെല്ലാം അവരാണ് എനിക്ക് ചെയ്തത്. എനിക്ക് വേറെ
അവരാണ് കെട്ടിത്തന്ന കുടുംബശ്രീ ഹോട്ടൽ നടത്തുന്ന അവര് അല്ലേ?
അവരാണ് എല്ലാം ചെയ്തത്. എനിക്ക്
അവര് അപ്പൊ ആരെങ്കിലും ചോദിച്ച സാക്ഷികളൊക്കെ ആയിട്ട് ചോദിച്ചാ പറയാനൊക്കെ ആളില്ലേ?
അവര് പറയും സാറേ, അവര് പറയും സാറേ. 16 ലക്ഷം രൂപ ഞാൻ 8 മാസം മുമ്പ് ആ ഹോട്ടലിന് വേണ്ടി ചെലവാക്കിയതാണ്. 11 ലക്ഷം രൂപ ഇന്ത്യൻ ബാങ്കിൽ നിന്നും 5 ലക്ഷം രൂപ കേരള ബാങ്കിൽ നിന്നും ഞാൻ ലോൺ എടുത്തിട്ടാണ് ചെലവാക്കിയത്. എല്ലാം എനിക്ക് അയാൾ ചെയ്തു തരാന്ന് പറഞ്ഞ് എനിക്കൊന്നും ചെയ്തു തന്നില്ല.
തന്നില്ല.
എല്ലാ കാശും എൻ്റെ കയ്യിൽ നിന്ന് അയാൾ വാങ്ങിച്ചെടുത്ത് എനിക്ക് ആ കടക്ക് വേണ്ടി 50,000 രൂപ വായ്പയായിട്ട് തന്നിട്ട് 5,000 രൂപ എൻ്റെ കയ്യിൽ നിന്ന് പലിശ വാങ്ങിച്ച് 15 ദിവസത്തേക്ക് പലിശ വാങ്ങിച്ച വ്യക്തിയാണ് അയാൾ.
താങ്കൾ സ്ഥിരമായിട്ട് വാടകയെല്ലാം കറക്റ്റായിട്ട് കൊടുക്കുമായിരുന്നു?
സാർ ഒരു കാശ് പോലും എന്നെ മുടക്കില്ല സാർ. ഒരു കാശ് പോലും ഒന്നും കൊടുക്കാനില്ല.
കൊടുക്കാനില്ല.
എനിക്ക് നീതി കിട്ടണം.
Okay okay.